ഹായ്, ഏവർക്കും Pereppadans Gold Park മറ്റു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നോക്കുന്നത് ബ്രേസ്ലെറ്റ്സിന്റെ collections ആണ്. നമുക്ക് സിംഗപ്പൂർ കളക്ഷനിലുള്ള ഒരുപാട് പുതിയ ബ്രേസ്ലെറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നോക്കുന്നത്. ഇതൊക്കെ തന്നെ ഒരു പവന് അകത്ത് വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള നല്ല ഷൈനിങ് ഉള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും collections നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്രേസ്ലെറ്റ് കാണിക്കാം. ഇത് കുറച്ച് നല്ല ഭംഗിയുണ്ട്. ഇതൊരു സ്റ്റാറിൻ്റെ ഡെക്കറേഷനിൽ വരുന്ന സ്റ്റാറിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ് കണ്ടോ. ആൻഡ് ഇത് എല്ലാം തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ബ്രേസ്ലെറ്റ് ആണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കണ്ടോ. ഇതിനകത്ത് ഇങ്ങനെ നമുക്കിത് നമ്മുടെ ഈ കൈയുടെ സൈസിന് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. എത്ര ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു പാർട്ട്. ഇത് തന്നെ സ്റ്റോൺസിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടപ്പെട്ട് ഈ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്നത് സ്റ്റോൺസിലാണ് വരുന്നത് കേട്ടോ. കൈക്കിൽ ഇങ്ങനെ ഇട്ട് പോകും. Then ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് ഡിസൈൻ. ഫുൾ സ്റ്റാർസിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റാർ ഡിസൈനിലാണ് വരുന്നത്. ഓക്കെ, നമുക്കൊന്ന് കയ്യിലിട്ടൊന്ന് നോക്കിയാൽ അപ്പോൾ ഇത് എങ്ങനെയാണ് കിടക്കുന്നതെന്ന് അറിയാൻ പറ്റും. ഇത് കയ്യിൽ നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇതാണ് ഇങ്ങനെ ഡിസൈൻ വരുന്നത്. എന്നിട്ട് നമുക്കിതാ ഇത് വെച്ച് തന്നെ സ്വന്തമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. കണ്ടോ, ഇതാണ് ഡിസൈൻ വരുന്നത്. സ്റ്റാർസ് വരുന്നുണ്ട്. ഒരു സ്റ്റാർ ഫുൾ ഗോൾഡിലും then വീണ്ടും സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരു സ്റ്റാർ, വീണ്ടും gold, അങ്ങനെ വന്നിട്ട് കയ്യിലിടുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. കാരണം സിംഗപ്പൂർ collections എപ്പോഴും നല്ല ഷൈനിങ് ഉള്ള ടൈപ്പാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിംഗപ്പൂർ കളക്ഷനിലെ മാലയായാലും ബ്രേസ്ലെറ്റ്സ് ആയാലും അതിനൊരു സ്പെഷ്യൽ ഭംഗിയാണ്, നല്ല ഷൈനിങ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കളക്ഷനിൽ വരുന്നതാണ്. Then ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ പാർട്ടും നല്ല സ്റ്റോൺസിലൊക്കെ വരുന്നുണ്ട് തന്നെ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് ഇതെന്തായാലും കൈ കിടക്കട്ടെ, നമുക്ക് അടുത്ത collections നോക്കാം. ആൻഡ് ഇനി അടുത്ത കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് തോന്നിയതാ ഇത് ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് അഞ്ച് ഗ്രാമുള്ള അഞ്ച് ഗ്രാമും എണ്ണൂറ്റി അമ്പത് മില്ലിയും മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതും അഡ്ജസ്റ്റബിൾ തന്നെയാണ്. നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഓക്കെ, ഇതിനകത്ത് റോഡിയം ഫിനിഷിങ് വരുന്നുണ്ട്. Then ഇതിനകത്ത് കുറച്ച് എന്താണ് പേൾസ് വരുന്നുണ്ട്, വൈറ്റ് പേൾസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു റോഡിയം ഫിനിഷിങ്ങിലെ കുറച്ച് ബോൾസ് ഇങ്ങനെ ജോയിൻ ചെയ്ത പോലെ ഡിസൈൻ, വീണ്ടും ഒരു പേൾ വരുന്നുണ്ട്. വീണ്ടും gold തന്നെ നമ്മളത് ചെയ്തിട്ട് വീണ്ടും പേള്, വീണ്ടും ആ റോഡിയം ഫിനിഷിൽ വന്നിട്ട് പേള് വന്നിട്ട് ഒരു ചെയിൻ നമ്മുടെ നോർമൽ ചെയിൻ തന്നെ വരുന്നു. Then adjustable പാർട്ടിലും ഇവിടെ ഇതുപോലെ രണ്ട് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര lightweight ആണ്, എന്നൊക്കെ നല്ല ഭംഗിയായിരിക്കും. എല്ലാവർക്കും ഇടാൻ പറ്റില്ല. കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് ഊരി പോകുന്നൊന്നും മേടിക്കുന്ന വേണ്ടത്, അവിടെ തന്നെ കിടന്നോളും. അപ്പം അങ്ങനത്തെ ഒരു കളക്ഷനാണ്. Then നമ്മൾ നോക്കുന്ന യെസ് അടുത്ത നമുക്ക് നോർമലി നമുക്കെല്ലാം കണ്ട് കണ്ടു പോകാം. ഇത് നല്ല ഷൈനിങ് തരുന്ന നല്ല ഒരു ചെയിനിലുള്ള ബ്രേസ്ലെറ്റ് ആണ്. ആൻഡ് ഇതിൻ്റെ വെയിറ്റും ഒരു ആറ് ഗ്രാമും നൂറ്റി നാൽപ്പത് മില്ലിയാണ് വെയിറ്റ് വരുന്നത്. ഇതിനകത്ത് റോഡിയം ഫിനിഷിങ് വരുന്നുണ്ട്, റോസ് gold വരുന്നുണ്ട്, then gold വരുന്നുണ്ട്, യെല്ലോ gold എന്നാണ് വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ കുറച്ച് എന്താണ് designs നമുക്ക് എന്താണ് ബോൾസും വരുന്നുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടറിൽ ഷേപ്സ് വരുന്നുണ്ട്. എല്ലാം നല്ല കട്ടിങ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ പാർട്ട് ഇതാ നമുക്കൊരു ബോളിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു ബോൾ വന്നിട്ട് തന്നെ താഴെ രണ്ട് കുഞ്ഞ് ക്യൂട്ടായിട്ട് രണ്ടെണ്ണം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് നമ്മുടെ കൈക്കനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി ഇടാൻ പറ്റും. ഇതാണ് നമ്മുടെ അടുത്ത കളക്ഷൻ. ഇനി നമുക്ക് അടുത്തത് യെസ് അടുത്ത ഇതും ഒരു അഞ്ച് ഗ്രാമും അഞ്ഞൂറ്റി ഇരുപത് മില്ലിയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കുറച്ച് റിങ്സ്, ഒരു റിങ്സ് കണക്ട് ചെയ്ത പോലെ വന്നിട്ട് അതിനകത്ത് ആ റിങ്ങിനകത്ത് കുറച്ച് ബോൾസ് റോഡിയം ഫിനിഷിങ് വരുന്നുണ്ട്, ഗോൾഡിൻ്റെ വരുന്നുണ്ട്, കട്ടിങ് വർക്ക് വരുന്ന ബോൾസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത കളക്ഷൻ. ഇതിൻ്റെയും അഡ്ജസ്റ്റബിൾ പാർട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോളിൻ്റെ തന്നെയാണ് വരുന്നത്. നല്ല ഷൈനിങ് തരുന്നൊരു ബോളിൽ ഇങ്ങനെ കിടക്കും. ഇതാണ് ഇതിൻ്റെ പാർട്ട്. ഓക്കെ, ആൻഡ് ഇനി നമുക്ക് അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, റോസ് ഗോൾഡിൻ്റെ കുറച്ചുകൂടെ എന്താണ് കോൺസെൻട്രേഷൻ കൂടിയത് വേണം എന്നുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്നൊരിതാണ്. കാരണം ഇതിനകത്ത് കൂടുതലും റോസ് ഗോൾഡും അതുപോലെ റോഡിയം ഫിനിഷിങ് വരുന്നുണ്ട്, then gold വരുന്നുണ്ട്. കുറേ ബോൾസ് വന്നിട്ട് അതിൽ കട്ടിങ് വർക്കൊക്കെ വന്നിട്ട് നല്ലൊരു പാറ്റേണിൽ ചെയ്തിട്ടുള്ളതാണ് ഈ കളക്ഷൻ കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ഇത് ഒരു പവൻ അടുപ്പിച്ച് വരുന്നുണ്ട്. ഏഴ് ഗ്രാമും എണ്ണൂറ്റി പത്ത് മില്ലിയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. Then ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ പാർട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ബോളിൻ്റെ തന്നെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ പാർട്ടും വരുന്നത്. ബോളിൽ തന്നെയാണ് ഇങ്ങനെ ഇടാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത കളക്ഷൻ. ഇനി അടുത്തതും ഇതിൻ്റെ ആ സെയിം നമ്മൾ കണ്ടതിൽ തന്നെയാണ് ചെറിയൊരു ഡിഫറൻസോട് കൂടി വന്നിട്ടുള്ള വേറൊരു പാറ്റേൺ ആണ്. ഇതും ഒരു ഒരു പവൻ അടുപ്പിച്ച് വരുന്നത് ഏഴ് ഗ്രാമും എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിനകത്ത് കുറച്ചുകൂടി ബോൾസ് കുറച്ചുകൂടെ കൂടുതലാണ്, കാരണം കുഞ്ഞു കുഞ്ഞായിട്ട് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു ബോളും കം സിലിണ്ടർ പോലെ അതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു കട്ടിങ് കൊടുത്ത് നല്ല ഷൈനിങ്ങിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കിടക്കുന്ന ഡിസൈനാണ്. ഇതും അഡ്ജസ്റ്റബിൾ തന്നെയാണ്. പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷനിലെ ലാസ്റ്റ് കാണാം. ഓക്കെ, ഇതും നല്ല ഭംഗിയുള്ള ഒരെണ്ണമാണ് കണ്ടോ. ഇതെല്ലാം തന്നെ കുറച്ച് കണക്ഷൻ ബോൾസ് പോലെ ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ട് അതിൻ്റെ ഓരോ ഇതിലായിട്ട് ബോൾസ് ഒക്കെ ഇട്ടിട്ട് then സെൻറ്ററിലായിട്ട് വീണ്ടും നമുക്ക് ഒരു ഓവൽ ഷേപ്പിൽ ഒരെണ്ണം വന്നിട്ട് അതിൻ്റെ റോഡിയം ഫിനിഷിങ്ങും ഗോൾഡും വെച്ചുള്ള ഇത് കൂടുതലും വേണ്ട ഒരു ബോൾ റോഡിയം ആണെന്നുണ്ടെങ്കിൽ ഒരു ബോൾ ഗോൾഡിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഫിനിഷിംഗ് ആണ്. ഇതൊരു അഞ്ച് ഗ്രാമും അഞ്ഞൂറ്റി അൻപത് മില്ലി മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് കണ്ട ഒരു ഒരു പവൻ്റെ അത്രയും മതിപ്പൊക്കെ തോന്നുന്നില്ലേ, പക്ഷേ ഇത് അത്രയൊന്നുമില്ല. അഞ്ച് ഗ്രാം മാത്രം വെയിറ്റ് വരുന്ന ഒരു ബ്രേസ്ലെറ്റുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ collections കണ്ട. ഇതെന്നല്ല, നമുക്കിനി ഒരുപാട് collections എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണ്. കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട സ്പെഷ്യലായിട്ട് തോന്നിയ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള തോന്നിയ collections ആണ്. കാരണം എൻ്റെ കയ്യിൽ കിടക്കുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ഇത് എൻ്റെ കയ്യിലിട്ടേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്രേസ്ലെറ്റ് കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. ഇനി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമ്മുടെ ഷോറൂംസ് എവിടേക്കാണ് വരുന്നതെന്ന് പറഞ്ഞില്ല. Kallarackals gold പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. Pereppadans Gold പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, Nedumangad, Neyyattinkara. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern Kallarackals Gold Park, Payyannur.